ദൈവതിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്ന കർത്താവിനാൽ അനുഗ്രഹീതരായ ദൈവമക്കളെ, കർത്താവിൻ്റെ തിരുസന്നിധിയിൽ നമ്മൾ ഒരിക്കൽ കൂടെ ദൈവത്തിൻ്റെ വചന കേൾവിക്ക് വേണ്ടി ഒരുങ്ങുന്ന ഈ നല്ല സമയം സർവശക്തനായ ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ നമ്മൾ അനുഗ്രഹീതരും ദൈവത്തിന് പ്രിയരും ദൈവത്താൽ അലങ്കൃതരും ദൈവത്തിൻ്റെ നടത്തിപ്പുകൾക്ക് വിധേയപ്പെടുന്നവരുമായിരിക്കാൻ കർത്താവിൻ്റെ ആത്മാവ് നമുക്ക് തരുന്ന അസുലഭവും സുന്ദരവുമായിരിക്കുന്ന ഓരോരോ കാര്യങ്ങൾക്കായി ദൈവത്തെ വാഴ്ത്തി സ്തുതിക്കുകയും ദൈവത്തെ പുകഴ്ത്തുകയും ചെയ്യുന്നു. എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവ് ഒരുപാട് അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവാദി ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ ഇന്നും ദൈവവചനത്തിന് വേണ്ടി ദൈവത്തോട് അഭയാചന കഴിച്ച് പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് ബോധിപ്പിച്ചൊരു ആത്മീക സത്യം നമുക്കൊരുമിച്ച് പങ്കുവയ്ക്കാം. വചന കേൾവിക്ക് വേണ്ടി മനസ്സ് വയ്ക്കുന്ന നിങ്ങളേവരെയും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ വിനീത വന്ദനങ്ങൾ അറിയിക്കുന്നു. ഒപ്പം നമ്മുടെ ദൈവത്തിന് സകല മഹത്വവും പുകഴ്ചയും ആരാധനയും അർപ്പിച്ചുകൊണ്ട് ഇന്ന് പഴയ നിയമത്തിലെ ദിനവൃത്താന്ത പുസ്തകത്തിൽ നിന്ന് ഒരു ഭാഗം നിങ്ങളെ വായിച്ച് കേൾപ്പിച്ച് അതിൽ നിന്ന് ഒരാത്മീക രഹസ്യം പങ്കുവയ്ക്കാൻ കർത്താവിൻ്റെ കൃപയിൽ ആശ്രയിക്കുകയാണ്. രണ്ട് ദിനവൃത്താന്തം മുപ്പത്തിരണ്ടാം അധ്യായം മുപ്പത്തിയൊന്നാം വാക്യം. രണ്ട് ദിനവൃത്താന്തം മുപ്പത്തിരണ്ടാം അധ്യായം മുപ്പത്തിയൊന്നാം വാക്യം. എങ്കിലും ദേശത്ത് സംഭവിച്ചിരിക്കുന്ന അതിശയത്തെക്കുറിച്ച് ചോദിക്കേണ്ടതിന് ബാബേൽ പ്രഭുക്കന്മാർ അവൻ്റെ അടുക്കൽ അയച്ച ദൂതന്മാരുടെ കാര്യത്തിൽ അവൻ്റെ ഹൃദയത്തിലുള്ളതൊക്കെയും അറിയുവാൻ തക്കവണ്ണം അവനെ പരീക്ഷിക്കേണ്ടതിന് ദൈവം അവനെ വിട്ടുകൊടുത്തു. ഒന്നുകൂടെ ഞാൻ ആ വാക്കിൻ്റെ പ്രസക്തമായ ഭാഗങ്ങൾ ആവർത്തിക്കാം. എങ്കിലും ദേശത്ത് സംഭവിച്ചിരിക്കുന്ന അതിശയത്തെക്കുറിച്ച് ചോദിക്കേണ്ടതിന് ബാബേൽ പ്രഭുക്കന്മാർ അവൻ്റെ അടുക്കൽ ദൂതന്മാരെ അയച്ചു. ദൈവം അവനെ പരീക്ഷിക്കാൻ വിട്ടുകൊടുത്തു. ഹിസ്കിയ രാജാവിൻ്റെ ജീവിതത്തോടുള്ള ബന്ധത്തിലാണ് ഈ ഭാഗം പറയുന്നത്. ഹിസ്കിയാവ് വേദപുസ്തക ചരിത്രത്തിലെ വിശേഷ്യ രാജാക്കന്മാരുടെ പട്ടികയിലെ ഒരു നല്ല രാജാവാണ്. ദൈവാശ്രയ ബോധമുള്ള, പ്രാർത്ഥനാ ജീവിതമുള്ള, പ്രാർത്ഥന കൊണ്ട് അത്ഭുതങ്ങൾ വിളിച്ചു വരുത്തിയ, പ്രാർത്ഥന കൊണ്ട് അതിശയങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുമെന്ന് തെളിയിച്ച ഒരധികാരത്തിലിരുന്ന രാജാവ്. നിങ്ങൾ ഓർക്കുന്നില്ലേ, മരിക്കത്തക്ക ദീനം പിടിപെട്ട് കിടക്കുമ്പോൾ യെശയ്യാ പ്രവാചകൻ വന്ന് നീ മരിച്ചു പോകും, ഗ്രഹകാര്യം ക്രമത്തിലാക്കിക്കൊള്ളുക എന്ന് പറയുമ്പോൾ ചുവരിലേക്ക് തിരിഞ്ഞു കടന്ന് ദൈവത്തിൻ്റെ തിരുമുഖം തേടി പ്രാർത്ഥിക്കുന്ന നിമിഷത്തിൽ ഇറങ്ങിപ്പോയ പ്രവാചകനെ തിരിച്ചു വിളിച്ച് കയറ്റി തിരിച്ച് പറഞ്ഞയച്ച് ദൈവം മരിക്കത്തില്ല, പതിനഞ്ച് സംവത്സരം ആയുസ് കൂട്ടി തന്നിരിക്കുന്നു എന്ന് പറയിപ്പിക്കത്തക്ക രീതിയിൽ പ്രാർത്ഥന കൊണ്ട് മരണത്തെ പടിയിറക്കി വിട്ട ശക്തനായ പ്രാർത്ഥനാ മനുഷ്യനായിരുന്നു അദ്ദേഹം.
അശൂർ രാജാവ് ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം പട്ടാളക്കാരെ കൊണ്ടുവന്ന് ഇസ്രായേൽ രാഷ്ട്രത്തിനെതിരെ പടയൊരുക്കം നടത്തി സായുധ സന്നാഹത്തോടുകൂടെ രാജ്യത്തിൻ്റെ താഴ്വരയിൽ യുദ്ധത്തിന് വേണ്ടി ലക്ഷക്കണക്കിന് കാലാൽപ്പടകളെ നിരത്തിയിരിക്കുമ്പോൾ ദൈവാലയത്തിലേക്ക് ഓടിച്ചെന്ന് ദൈവത്തോട് കരഞ്ഞു വിളിച്ച് നിലവിളിച്ച് പ്രാർത്ഥിക്കുന്നതുകൊണ്ട് രാത്രി ദൂതനെ ഇറക്കി ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം അശൂർ പട്ടാളക്കാരെ ഇല്ലാതാക്കത്തക്ക രീതിയിൽ പ്രാർത്ഥന കൊണ്ട് യുദ്ധം ജയിച്ചവനാണ് ഹിസ്കിയാവ്. ഇനിയുമുണ്ട് ഹിസ്കിയാവിൻ്റെ പ്രാർത്ഥനാ പരമ്പരകൾ. അങ്ങനെ ദൈവത്തെ വിശ്വസിച്ച, ദൈവാലയം ശുദ്ധീകരിച്ച, അറ്റകുറ്റപ്പണികൾ തീർത്ത, ആത്മീകത്തിന് മുൻതൂക്കം കൊടുത്ത, ദൈവമുണ്ടെന്ന് വിശ്വസിച്ച, ദൈവത്തിൽ ആശ്രയിച്ച, ദൈവത്തെ ഭരണം ഭരമേൽപ്പിച്ച് ദൈവത്തിൻ്റെ ആളായി നിന്ന് കാര്യങ്ങൾ നടത്തിയ ശക്തനായിരിക്കുന്ന ധീരനായിരിക്കുന്ന രാജാവായിരുന്നു ഹിസ്കിയാവ്. അദ്ദേഹത്തിൻ്റെ ജീവിതകാലത്ത് ദൈവമായ കർത്താവ് ഒരുപാട് അദ്ദേഹത്തെ അനുഗ്രഹിച്ചു. മരണത്തിൽ നിന്നുള്ള നീക്കുപോക്കുകൾ മാത്രമല്ല, ദേശത്ത് മറ്റു പല രാജാക്കന്മാരുടെ കാലത്തില്ലാതെ വണ്ണമുള്ള അഭിവൃദ്ധി ഉണ്ടായി. വലിയ പരിഷ്കാരങ്ങൾ സംഭവിച്ചു. ഒഴുക്കിനെ തടഞ്ഞ് നദി പോലും തിരിച്ചുവിട്ടു. യന്ത്രവൽകൃത യുഗമല്ലാത്ത ആ കാലഘട്ടത്തിൽ മനുഷ്യകരം കൊണ്ട് ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ ദൈവാശ്രയത്തോടെ പ്രകൃതിയിലും ഭൂമിയിലൊക്കെ വലിയ വലിയ കാര്യങ്ങൾ ആ രാജ്യത്ത് സംഭവിച്ചു. ഇങ്ങനെ ചില കാര്യങ്ങൾ സംഭവിച്ചപ്പോൾ അയൽ രാജ്യം എന്ന് പറയാം, ബാബേൽ രാജ്യത്ത് നിന്ന് ബാബേൽ പ്രഭുക്കന്മാർ അഥവാ ബാബേൽ രാജ്യത്തിൻ്റെ സാമ്രാട്ടുക്കൾ ഇസ്രായേൽ രാജ്യത്തിലേക്ക് ദേശത്ത് നടന്ന അതിശയങ്ങളെക്കുറിച്ച് അന്വേഷിപ്പാൻ ദൂതന്മാരെ അയച്ചു. എന്നെ ത്രസിപ്പിച്ചു ദൈവമക്കളെ ആ വാക്ക്, എന്നെ ചിന്തിപ്പിച്ചു. ഞാൻ രാജാവിനെയും ഹിസ്കിയാവിനെയും രാജകൊട്ടാരത്തെയൊക്കെ വിടുക. ഈ ദേശത്ത് ഇദ്ദേഹത്തിൻ്റെ കാലത്ത് ദൈവപ്രവർത്തികൾ നടന്നു. മുൻകാല രാജാക്കന്മാരുടെ കാലത്തില്ലാത്തത് പ്രാർത്ഥനാ മനുഷ്യൻ്റെ കാലത്ത് നടന്നു, പ്രാർത്ഥിക്കുന്നവൻ്റെ കാലത്ത് നടന്നു, ദൈവത്തെ വിശ്വസിച്ചവൻ്റെ കാലത്ത് നടന്നു. ദേശത്തിന് ഭയങ്കര സമുന്നതമായിരിക്കുന്ന വളർച്ച. മതിൽ കെട്ടി വലിയ വലിയ കാര്യങ്ങൾ ക്രമീകരിച്ചു. ഒത്തിരി ഭണ്ണാരങ്ങൾ കൃഷി ചെയ്തതൊക്കെ വിളവെടുത്ത് കൂട്ടിവെക്കാനുള്ള പാണ്ഡികശാലകൾ, ധാന്യം കൂട്ടിവെക്കാനുള്ള ഗോഡൗണുകൾ, ഒപ്പം ഖജനാവുകൾ, സ്റ്റോർ റൂമുകൾ, ഇതൊക്കെ പണിതുക മാത്രമല്ല, ഇതിനകത്തൊക്കെ നിറഞ്ഞു ആടുമാടുകൾ, അതിൻ്റെ മൃഗപ്പുരകൾ എത്രയോ അവിടെ എഴുതിയിരിക്കുന്നു മോളിൽ. നോക്കി നിൽക്കുമ്പോൾ ദേശത്ത് ഭയങ്കരമായിരിക്കുന്ന വളർച്ച, ഉയർച്ച, മാന്യത.
മറ്റിതര വരുമാനങ്ങളില്ലാത്ത, മറ്റ് രാജ്യങ്ങളെ പിഴിഞ്ഞ് കപ്പം മേടിച്ച് കാര്യം നടത്താത്ത സാധാരണക്കാരായി ജീവിക്കുന്നൊരു കൊച്ചു രാജ്യം, ബാബേൽ രാജ്യം പോലത്തെ ദേശത്തെ പ്രഭുക്കന്മാരായിരിക്കുന്ന മറ്റിതര കൊച്ചു കൊച്ചു നാട്ടുരാജ്യങ്ങളിൽ നിന്ന് കപ്പം മേടിച്ച് ഭീഷണിപ്പെടുത്തി പേടിപ്പിച്ച ആളായി കാശുണ്ടാക്കി ജീവിക്കുന്ന സാമ്രാജ്യാധിപന്മാർക്ക് അതിശയം. ഒരു കൊച്ചു രാജ്യം ഇത്ര സമൃദ്ധിയിലേക്ക് വരുന്നത് എങ്ങനെ? ഇതറിയാൻ വേണ്ടി ayalkkar ദേശത്ത് നടക്കുന്ന അതിശയത്തെക്കുറിച്ച് ആരാഞ്ഞറിയാൻ ആളെ അയച്ചെന്ന്. ഞാൻ ആ ഭാഗം അതുപോലെ അടർത്തി എൻ്റെ പ്രിയപ്പെട്ട കേൾവിക്കാർക്ക് മുമ്പിലേക്ക് വെക്കുക. നമുക്കൊരു ദൈവമില്ലേ? പ്രാർത്ഥന കേൾക്കുന്ന ദൈവമില്ലേ? നമ്മൾ പ്രാർത്ഥിക്കുന്നവരല്ലേ? ദൈവത്തെ ആശ്രയിക്കുന്നവരല്ലേ? നമുക്കൊരുപാട് ദൈവങ്ങളില്ലല്ലോ. സത്യദൈവത്തിൻ്റെ പാദപീഠത്തിൽ മുട്ടുകുത്തുന്നവരല്ലേ? അതും ഇതും എല്ലാം ദൈവമാണെന്ന് പറയുന്നവർ ഈ കേൾക്കുന്നവരിലുണ്ടോ എന്ന് എനിക്കറിയില്ല. ഉണ്ടാകാതിരിക്കട്ടെ. സത്യദൈവത്തെ തിരിച്ചറിയട്ടെ. ആരെക്കൊണ്ടെങ്കിലും പ്രാർത്ഥിപ്പിക്കുന്നവരല്ല, തന്നെത്താനിരുന്ന് പ്രാർത്ഥിക്കുന്നവരായിരിക്കട്ടെ. ദൈവത്തിൽ നിന്ന് അത്ഭുതങ്ങൾ കൈപ്പറ്റുന്നവരായിരിക്കട്ടെ. അങ്ങനെ ദൈവപ്രവൃത്തി നമ്മുടെ വീട്ടിൽ നടന്നാൽ, നമ്മുടെ പുരയിടത്തിൽ നടന്നാൽ, കൊച്ചു ഒത്തിരി സംഭവം ലോട്ടറി അടിച്ചില്ല, പിള്ളേരൊന്നും എങ്ങും വിദേശത്തൊന്നും പോയില്ല, പക്ഷെ ദൈവത്തോട് പ്രാർത്ഥിച്ചപ്പോൾ വൻകിട രാജ്യങ്ങളെ ഞെട്ടിപ്പിക്കുന്ന അതിശയ പ്രവർത്തികൾ, ആ വാക്കിന് അവിടുത്തെ പ്രാധാന്യം കേട്ടോ, അതിശയ പ്രവർത്തികൾ ദേശത്ത് നടന്നു. ഞാൻ ആശംസയുടെ ആഴത്തിൽ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് വിശ്വസിക്കുന്ന നിങ്ങൾക്ക് വേണ്ടി പറയുക, നിനക്കൊരു ദൈവമുണ്ട് എന്ന് ദൈവം ചില അതിശയ പ്രവർത്തികളിലൂടെ തെളിയിക്കട്ടെ. അയൽവക്കക്കാരും അടുത്ത് താമസിക്കുന്നവരൊക്കെ അന്വേഷിക്കട്ടെ, ഇവർക്കെങ്ങനെ ഈ അതിശയങ്ങൾ നടക്കുന്നു. മലയാളികളുടെ ഹൃദയം ഒരുതരം പുഴുക്കത്തുള്ളതായതിൻ്റെ പേരിൽ ആദ്യമൊക്കെ അവർ പറയും കള്ളപ്പണാന്നാ തോന്നുന്നത്, ആരാണ്ടൊക്കെ ഇടയ്ക്കിടയ്ക്ക് വന്നു പോകുന്നുണ്ട്, കള്ളനോട്ടിൻ്റെ വരും, ഇതൊക്കെ പറയും നാട്ടുകാർ. ഒന്നും പേടിക്കരുത്. നമ്മുടെ മനസാക്ഷി നല്ലതാണെങ്കിൽ, സത്യസന്ധമായി ദൈവത്തോട് വിളിച്ചപേക്ഷിച്ച് പ്രാർത്ഥിച്ച് ജീവിക്കുന്നവരാണെങ്കിൽ സ്വർഗം നമ്മൾ ചെയ്യുന്ന അതിശയ പ്രവൃത്തികൾ നാളെ സാക്ഷ്യമായി വരും. ആദ്യമൊക്കെ ആളുകൾ എന്തു പറഞ്ഞാലും ദൈവം നമ്മുടെ പക്ഷത്തുണ്ടെങ്കിൽ ഈ അതിശയത്തെ ആരായാൻ ആരെങ്കിലുമൊക്കെ വരും. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ വാക്യത്തെ അടിവരയിട്ട് സൂക്ഷിക്കുക. എൻ്റെ ജീവിതത്തിൽ, എൻ്റെ കുഞ്ഞുങ്ങളിൽ, എൻ്റെ കുടുംബത്തിൽ, ഞാൻ ശുശ്രൂഷിക്കുന്ന സഭയിൽ, എന്നോട് ചേർന്ന് നിൽക്കുന്നവരിൽ, എൻ്റെ പുരയിടത്തിൽ, എൻ്റെ സമ്പാദ്യത്തിൽ, ഞാൻ ചെയ്യുന്ന തൊഴിലിൽ, നിങ്ങൾ പറ, ഞാൻ നടത്തുന്ന ബിസിനസ്സിൽ, അപ്പുറമൊക്കെ വലിയ വലിയ മുട്ടൻ ബിസിനസ്സുകാർ കാണും. നമ്മളൊരു കൊച്ചു കടയായിട്ടൊരു കവലയിലിരിക്കുന്ന ആളായിരിക്കും.
ചിലപ്പോൾ പത്ത് തൊഴിലാളികളുമായിട്ട് ഒരു ചെറുകിട വ്യവസായം നടത്തുന്ന ആളായിരിക്കും. അല്ല, നിങ്ങളെ ദൈവം അനുഗ്രഹിച്ചൊരു വലിയ ആളായി അനേകരുടെ കുടുംബം പുലരാൻ ശമ്പളം കൊടുക്കുന്ന ഒരാളായിരിക്കും. പക്ഷെ ഞാൻ എൻ്റെ മനസ്സ് തുറന്ന് അനുഗ്രഹിച്ചുകൊണ്ട് പറയട്ടെ, നിങ്ങളെപ്പോലെ തന്നെ സെയിം ബ്രാൻഡ്, അല്ലെങ്കിൽ സെയിം ബ്രാൻഡ് എന്ന് പറഞ്ഞാൽ സെയിം പ്രോഡക്റ്റ് ഉൽപ്പാദിപ്പിക്കുന്ന മറ്റിതര വൻകിട കമ്പനിക്കാർ, ബാബേൽ സാമ്രാജ്യം പോലത്തെ ഉന്നതന്മാരായിരിക്കുന്നവർ, വലിയ ഭൂഷ വലിയ ആളുകൾ, അവരന്വേഷിക്കട്ടെ. നീ ഒരു പതിനഞ്ച് പേരെയും കൊണ്ട് ചെറിയ സൂചി നൂലും കൊണ്ടിരുന്നിട്ട് ഇത്രയൊക്കെ കാര്യം നടത്തുന്നത് എങ്ങനെ? അതല്ലേ അതിശയം. ആരും സഹായിക്കാനില്ലാതെ ഞങ്ങളെല്ലാവരും കൂടി ഒറ്റപ്പെടുത്തി നിനക്കെതിരെ ആഭിചാരമടക്കമുള്ളത് ചെയ്തിട്ടും നിനക്കൊരു കേടും വരാതെ നീ ഇപ്പോഴും ഇത്രയും സ്ട്രോങ്ങായി തഴച്ചു വളരുന്ന വൃക്ഷം പോലെ നിൽക്കുന്ന കണ്ടിട്ട് ഞങ്ങൾക്ക് അതിശയം തോന്നുന്നു. എന്താണ് ഇതിൻ്റെ രഹസ്യം എന്നന്വേഷിക്കാൻ ചിലർ വരട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കൊച്ചിനെ വലിയ സ്കൂളിലൊന്നുമല്ല ചേർത്തത്, ട്യൂഷന് വിടാൻ പോലും കാശില്ലായിരുന്നു. പക്ഷെ എൻ്റെ കൊച്ചിനെ ദൈവം അങ്ങ് അനുഗ്രഹിച്ചു. നാല് ട്യൂഷനും പിന്നെ ഫ്രഞ്ചും പിന്നെ വീട്ടിൽ വന്ന് പഠിപ്പിക്കലും എല്ലാമായിട്ടും കെടികെട്ടിയ സ്കൂളിൽ ചേർത്തിട്ടും ഞാൻ കൊച്ചാക്കുമല്ല. തേ മൂലയിലിരിക്കുമ്പോൾ നിൻ്റെ കുഞ്ഞിനെ നിൻ്റെ തിരക്കിനിടയിൽ നോക്കാൻ പോലും നേരം കിട്ടിയില്ല. പാവം കൊച്ച് തന്നെ ഇരുന്ന് പഠിച്ചു, തന്നെ ഉടുപ്പ് കഴുകി ഇട്ടുകൊണ്ട് സ്കൂളിൽ പോയി. എത്രയോ നല്ല കുഞ്ഞുങ്ങൾ നമ്മളീ പലർക്കുമുണ്ട്, നമുക്കൊരു ഭാരം തരാത്ത മക്കൾ. റിസൾട്ട് വന്നപ്പോൾ അവരെ ദൈവം അങ്ങ് അനുഗ്രഹിച്ചു. അഡ്മിഷൻ കിട്ടിയപ്പോൾ അതിശയിച്ചു, അയ്യോ ആ കൊച്ചിന് അവിടെ കിട്ടിയോ? പറയിപ്പിക്കട്ടെ, ദൈവം നമ്മുടെ കൂടെയില്ലേ, വിശ്വസിക്ക്. പല കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ അയൽവക്കക്കാർ, കൂടെ പഠിച്ചവർ, മറ്റു പലരും അവരതിശയിക്കും. എങ്ങനെ നിനക്കിത് കിട്ടി, നിൻ്റെ കുഞ്ഞിനിത് കിട്ടി, നിൻ്റെ സ്ഥാപനത്തിന് ഇങ്ങനെ ഒരു സംഭവം അങ്ങനെ കിട്ടി. അവാർഡുകൾ കിട്ടിയപ്പോൾ, സർക്കാർ അംഗീകരിച്ചപ്പോൾ, മറ്റുള്ളവരെ കൊച്ചു വരുമാനത്തിനിടയിൽ നീ ആദരിച്ചപ്പോൾ, നിൻ്റെ കൈത്താങ്ങൽ കൊടുത്തപ്പോൾ ആളുകൾ ആദ്യമൊക്കെ എന്തും പറയട്ടെ, പിന്നെ പിന്നെ അതിശയം കാണാൻ ആൾ വരും. ഞാൻ ആത്മാർത്ഥമായി ആ വാക്യത്തിൻ്റെ ഒരു ഭാഗം മാത്രം ഞാൻ എടുത്തോളൂ, രണ്ടാം ഭാഗമുണ്ടെന്ന് എനിക്കറിയാം, അത് പിന്നീട് എപ്പോഴെങ്കിലും ചിന്തിക്കാം. ഇപ്പം ഞാൻ മനസ്സ് തുറന്ന് ബ്ലസ് ചെയ്യട്ടെ. നല്ല മാർച്ച് മാസം എൻ്റെ കർത്താവിൻ്റെ അതിശയം നമ്മളിൽ നടക്കട്ടെ. ശുശ്രൂഷകന്മാരെടുത്ത് പറയാം, അങ്ങയുടെ ശുശ്രൂഷയിൽ നടക്കട്ടെ, നമ്മുടെ കൂട്ടായ്മകളിൽ നടക്കട്ടെ. കൊച്ചു കൊച്ചു കൂട്ടായ്മകളൊക്കെ തുടങ്ങി പ്രാർത്ഥനയൊക്കെ തുടങ്ങി ദൈവമക്കൾ നിങ്ങൾ തുടങ്ങണം. അതിനകത്ത് വലിയ വലിയ ആളുകൾക്ക് ചെയ്യാൻ പറ്റാത്തത് നിങ്ങളുടെ കൊച്ചു പ്രാർത്ഥനയിൽ നടക്കട്ടെ. ഹിസ്കിയാവ് ഒരു പുരോഹിതനോ പ്രവാചകനൊന്നും അല്ല, ഒരു സാധാരണ ബിസി ഷെഡ്യൂളിൽ കാര്യങ്ങൾ നടത്തുന്ന മനുഷ്യനാണ്. ആ മനുഷ്യൻ്റെ പ്രാർത്ഥനയിൽ ഇത്ര അതിശയങ്ങൾ വിളിച്ചു വരുത്താൻ പറ്റിയെങ്കിൽ why not? എന്തുകൊണ്ട് നിങ്ങൾക്ക് പറ്റത്തില്ല, നമുക്ക് പറ്റത്തില്ല?
നമുക്ക് അതിശയങ്ങളെ പ്രതീക്ഷിക്കാം. ചുമ്മാ ഒരുണങ്ങിയ ജീവിതം നയിച്ച് തീർക്കരുത്. പ്രാർത്ഥനയിൽ തുടരാം, രാത്രികൾ ഉണരാം, ദൈവത്തിൻ്റെ അരുമ പാദമെടുത്ത് ചേർന്നിരിക്കാം. ഏത് വിഷയത്തെയും പ്രാർത്ഥന കൊണ്ട് നേരിടാം. പ്രാർത്ഥന മനുഷ്യനാകാം. ദൈവത്തെ തന്നെ മുറുകെ പിടിക്കാം. അയൽവക്കക്കാർ അതിശയമാരായാൻ അടുത്ത നാളുകളിൽ തന്നെ വരും. എങ്ങനെ ഇതൊക്കെ സാധിക്കുന്നു? എന്താ ഇതിൻ്റെ കാരണം? വരും. നമുക്ക് നമ്മുടെ കർത്താവിനെക്കുറിച്ച് പറയാൻ അവസരം നമ്മുടെ വീട്ടിൽ ദൈവം കൊണ്ടുതരും. പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, വേദപുസ്തകം ഞങ്ങൾക്ക് തരുന്ന സാക്ഷികൾക്കും തെളിവുകൾക്കുമായി നന്ദി. ഇതാ ഞങ്ങൾ ഹിസ്കിയാവിനെ കണ്ടു. മുൻകാലങ്ങളിൽ ഒന്നും കാണാത്തതുപോലെ ഇന്ന് കണ്ടു. അതിശയങ്ങൾ ആരായാൻ അടുത്ത രാജ്യക്കാർ അവൻ്റെ അടുക്ക വന്നു. ഇതെങ്ങനെ സാധിക്കുന്നു എന്നവർ ചോദിച്ചു. നാഥ, കൊതിയോടെ പ്രാർത്ഥനയോടെ ഞങ്ങളും കാത്തിരിക്കുക. ഞങ്ങളുടെ ദൈവത്തെക്കുറിച്ച് പറയാൻ ദൈവം ചില അവസരങ്ങൾ തരണേ. ഞങ്ങളിലും അതിശയ പ്രവൃത്തികൾ നടക്കണേ. നാണം കെട്ടു പോകല്ലേ. ഞങ്ങളുടെ മക്കളുടെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഈ പറഞ്ഞതുപോലെ സംഭവിക്കണേ അപ്പാ, യേശുവേ, കർത്താവേ, പരിശുദ്ധ ദൈവമേ, സ്വർഗത്തിലെ അപ്പച്ചാ, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളിലൂടെ അങ്ങയുടെ അതിശയങ്ങൾ വ്യാപരിക്കട്ടെ. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.